അപ്പോൾ ഈ ഒരു വീഡിയോ മുതൽ നമ്മൾ പുതിയൊരു സീരീസും കൂടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളായിരിക്കും ഈ വീഡിയോ ഭാഗത്തിലൂടെ പറയാനായിട്ട് പോകുന്നത്. SSC വാർത്തകൾ എന്ന് പറയുന്ന ഈ ഒരു സീരീസിലൂടെ ഒരു മാസം മുഴുവനായിട്ട് വിളിക്കുന്ന നോട്ടിഫിക്കേഷൻ, അതുപോലെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ, കാര്യങ്ങൾ, ഇതൊക്കെയാണ് നിങ്ങളിലേക്ക് വളരെ ഷോർട്ടായിട്ട് എങ്കിൽ വളരെ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ എത്തിക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു വീഡിയോ സീരീസിലൂടെ ആയിരിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നത്. ഇന്നത്തെ വീഡിയോ വളരെ പ്രധാനപ്പെട്ട വീഡിയോ തന്നെയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ SSC, നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ SSCന്റെ ന്യൂസുകൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിൽ ജോബ് അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതുണ്ടാവും, എക്സാം അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അതുണ്ടാവും, അതിൻ്റെ ബാക്കിയുള്ള നോട്ടീസ് കാര്യങ്ങൾ, നോട്ടിഫിക്കേഷൻസ് യൂസ് ചെയ്തത് മറ്റുള്ള നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ, അങ്ങനെ കുറേ വന്നിട്ടുള്ളതൊക്കെ ചിലവർ മിസ്സ് ചെയ്ത് പോയിട്ടുണ്ടാവും. പക്ഷെ ഒരു മാസത്തിൻ്റെ അവസാനം വരുന്ന SSCയിലേക്ക് നോക്കുന്നവരാണെങ്കിൽ ഒരു മാസത്തിൻ്റെ അവസാനം വരുന്ന ഇങ്ങനെയുള്ള വീഡിയോസ് തീർച്ചയായിട്ടും നിങ്ങൾ കാണാനായിട്ട് ശ്രദ്ധിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടുന്നതായിരിക്കും. എന്തായാലും നമുക്ക് കണ്ടന്റിലേക്ക്, കാര്യത്തിലേക്ക് കടക്കാം. വൺ ബൈ വൺ ആയിട്ട് ന്യൂസ് ചെക്ക് ചെയ്യാം. ഇതാണ് ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത്. ഫസ്റ്റ് വാർത്ത ഇതാണ്. അതും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. നമ്മുടെ കേരള PSC പോലെ SSC മാറുന്നു എന്നുള്ളൊരു ചോദ്യമൊക്കെ നമുക്ക് ചോദിക്കാൻ പറ്റിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടീസാണ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, ഞാൻ മുമ്പിലേക്ക് പറയാം. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് കാണുമ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, ഇനി SSCന്റെ അപ്ഡേറ്റുകളൊക്കെ ഇതുപോലെ തന്നെ ആയിരിക്കും. നമ്മൾ സെൽഫ് സ്ലോട്ട് സെലക്ഷൻ്റെ കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അത് ഞാൻ അപ്ഡേറ്റ് പറഞ്ഞു തരാം. അതിനുശേഷം എന്താണ് നടക്കുന്ന കാര്യങ്ങൾ എന്നുള്ളതും കൂടി ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ സെൽഫ് സ്ലോട്ട് സെലക്ഷൻ മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. SSCന്റെ തന്നെ സെൽഫ് സ്ലോട്ട് സെലക്ഷൻ മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. അത് Sub Inspector in Delhi Police and Central Armed Police Force examination, computer based examination 2025-ന്റെ details ആണ് പറയുന്നത്. സോ അതിന്റെ സെൽഫ് സ്ലോട്ട് സെലക്ഷൻ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഇവിടെ ഒരു ടൈം നൽകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് വീണ്ടും തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ, സൈറ്റിൽ കയറിയിട്ട് ചെയ്യാം. അതെങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ചെയ്തതാണ്. സോ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ പ്രൊവൈഡ് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 4/12/2025 അന്ന് രാവിലെ 11 മണി വരെ നിങ്ങൾക്ക് വീണ്ടും സെൽഫ് സ്ലോട്ട് സെലക്ഷൻ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇവിടെ എന്താ പ്രശ്നം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു എക്സാം നടക്കാനായിട്ട് പോകുന്നത് ഏകദേശം നമ്മുടെ ഡിസംബർ മാസം 9 മുതൽ 12 വരെയാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ ഒരു ടൈം പീരീഡിൻ്റെ ഇടയിലാണ് ഈ ഒരു എക്സാം നടക്കുന്നത്. ചുരുങ്ങിയ ദിവസങ്ങൾ നടക്കുന്ന പരീക്ഷ ആയതുകൊണ്ട് തന്നെ സെൽഫ് സ്ലോട്ട് സെലക്ഷൻ ഒന്നും ആരും വലിയ രീതിയിൽ എടുത്തിട്ടില്ല. കാരണം 3-4 ദിവസം നടക്കുന്ന പരീക്ഷ, 3 ദിവസം നടക്കുന്ന പരീക്ഷ. അപ്പോൾ ഈ പരീക്ഷേൻ്റെ ഉള്ളിൽ ഇനി എന്ത് സെൽഫ് സ്ലോട്ട് സെലക്ഷൻ ചെയ്യാനാന്ന് കരുതി പലരും ഇത് സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടാകാം. അപ്പോൾ SSC ഇവിടെ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, candidate who fail to make use these opportunity, അതായത് ഈ ഒരു സംഭവം ആരും ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ will not be scheduled for the examination എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഡൽഹി പോലീസ് എക്സാമിനേഷന് വേണ്ടി അവരെ ഇതാക്കുന്നതല്ല. And their admit card will not be generated. അവർക്ക് അഡ്മിറ്റ് കാർഡ് വരുന്നതുമായിരിക്കില്ല എന്നുള്ളൊരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് ഇന്നലെ ഒരു സുഹൃത്ത് കമന്റ് ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ സൈറ്റിൽ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടല്ലോ, എന്താണ് അത് എന്നുള്ള രീതിയിൽ ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ SSCന്റെ സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചിട്ട് അതിൻ്റെ എക്സാം നടക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സെൽഫ് സ്ലോട്ട് സെലക്ഷൻ ചെയ്യാത്ത കുട്ടികൾ പരീക്ഷ എഴുതുന്നതല്ല എന്നാണ് SSC ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ PSCന്റെ കൺഫർമേഷൻ കൊടുക്കൂലേ, അതേ മെത്തേഡ്. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, ഇതേ സാഹചര്യം തന്നെ ആയിരിക്കും മുമ്പോട്ടുള്ള എക്സാമിലേക്കും എന്ന് പലർക്കും സംശയം ഉണ്ടാവും. എൻ്റെ ഒരു ധാരണ വെച്ചിട്ട് അങ്ങനെ ആവാൻ സാധ്യതയില്ല. ഇതൊരു 3 ദിവസം നടക്കുന്ന പരീക്ഷ. ഇനി SSCന്റെ Delhi Police, അതുപോലെ തന്നെ നമ്മുടെ SSC MTS, അതുപോലെ തന്നെ നമ്മുടെ മറ്റുള്ള എക്സാമിനേഷൻ ആയിട്ടുള്ള GD constable, ഇതിനൊന്നും ഇങ്ങനെ നടക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. എന്നാൽ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. SSC അവിടെ നമുക്കൊരു ഫെസിലിറ്റി ഒരുക്കി തരുന്നത് നമ്മൾ എല്ലാവരും എക്സാം എഴുതാൻ വരുമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ സെൽഫ് സ്ലോട്ട് സെലക്ട് ചെയ്യാത്തവർക്ക് മേ ബി മുന്നിലേക്ക് എക്സാം എഴുതാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സാഹചര്യം വരാം. ഇതാണ് ഒന്നാമത്തെ ന്യൂസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂസാണ്. ഈ ഒരു സെക്ഷനിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് തന്നെ നമുക്കിത് ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂസ് തന്നെയാണിത്. അപ്പോൾ ഇതുവരെ സെൽഫ് സ്ലോട്ട് സെലക്ഷൻ ചെയ്യാത്തവർ വളരെ പെട്ടെന്ന് തന്നെ ssc.gov.in എന്ന് പറയുന്ന ഈ ഒരു സൈറ്റിലേക്ക് എൻ്റർ ആകുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ലോഗിൻ ചെയ്ത് sub inspector apply detail sub inspector പോസ്റ്റിന് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തതാണ്. ആ വീഡിയോ നിങ്ങൾ ഏകദേശം കണ്ടാൽ മതി, അതിൽ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നുണ്ട്. വീഡിയോ ലിങ്ക് ആവശ്യമാണെങ്കിൽ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ടാകും, അവിടെ നിന്ന് കണ്ട് മനസ്സിലാക്കി വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, സെൽഫ് സ്ലോട്ട് സെലക്ഷൻ ചെയ്യുക. അല്ലെങ്കിൽ എക്സാം എഴുതാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ചുരുങ്ങിയ ദിവസങ്ങളിലുള്ള എക്സാം ആയതുകൊണ്ടായിരിക്കാം ഈ ഒരു ഇത് കൊണ്ടുവന്നത്. മുമ്പോട്ടേക്ക് ഇത് വരികയാണ് തീർച്ചയായിട്ടും ഞാൻ പറയുന്നതായിരിക്കും. ഇതാണ് ഒന്നാമത്തെ ന്യൂസ്. ഇനി രണ്ടാമത്തെയും അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആയിട്ട് പറയാനുള്ളത്, അല്ലെങ്കിൽ ഒരു അപ്ഡേറ്റ് ആയിട്ട് പറയാനുള്ളത്, SSC stenographer grade C and D examination 2025 declaration of result computer based എക്സാമിനേഷൻ്റെ result ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതിന് വന്നിട്ടുള്ള കട്ട് ഓഫ് നിങ്ങൾക്ക് ഇവിടുന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. ഇതാണ് കട്ട് ഓഫ് എന്ന് പറയുന്നത്. ടോട്ടൽ എത്ര ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുന്നത്, SC ST ഓരോരോ വിഭാഗത്തിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഇവിടെ വ്യക്തമായിട്ട് കൊടുത്തത് കാണാൻ സാധിക്കും. ഇത് കാൻഡിഡേറ്റ് സ്കിൽ ടെസ്റ്റിന് വേണ്ടി ക്വാളിഫൈ ആയിട്ടുള്ളവരാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഗ്രേഡ് ഡി ആണ് താഴെ കൊടുത്തിട്ടുള്ളത്, മുകളിൽ കൊടുത്തിട്ടുള്ള ഗ്രേഡ് സി ആണ്. അപ്പോൾ ഗ്രേഡ് ഡിയിലേക്ക് വന്ന ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഗ്രേഡ് ഡിയിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഓരോരുത്തരെയും കട്ട് ഓഫും കാര്യങ്ങളും കൂടി ഇവിടെ മെൻഷൻ ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓരോരോ വിഭാഗത്തിനും എത്രയാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളതെന്നും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് അപ്ഡേറ്റ് ആയിട്ട് പറയാനുള്ളത്. ഈ ഒരു ലിസ്റ്റ് എങ്ങനെ എടുക്കുക എന്നുള്ള കാര്യം കൂടി പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ സെക്കൻഡ് ന്യൂസ് ആയിട്ട് പറയാനുള്ളത്. ഇന്നത്തെ സീരീസിലെ രണ്ടാമത്തെ ന്യൂസ് ഇതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ വന്നിട്ടുള്ള റിസൾട്ട് ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നേരെ SSCന്റെ വെബ്സൈറ്റ് ssc.gov.in എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റിൽ എൻ്റർ ആകുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട ഇവിടെ റിസൾട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഗ്രേഡ് C and ഡിൻ്റെ റിസൾട്ട് വന്ന് കിടക്കുന്നുണ്ട്. ഓരോരോ ലിസ്റ്റുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് റിസൾട്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഓരോരോ ലിസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ അതിലുണ്ടോ ഇല്ലയോ എന്നുള്ള ലിസ്റ്റ് 1 ലിസ്റ്റ് 2 എന്നുള്ള രീതിയിൽ കൊടുത്ത് കാണാൻ സാധിക്കും. ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് സെക്കൻഡ് അപ്ഡേറ്റ്, നമ്മുടെ ന്യൂസിലെ സെക്കൻഡ് ന്യൂസ് ഇതാണ്. ഇനി നമ്മുടെ മൂന്നാമത്തെ അപ്ഡേറ്റിലേക്ക് കടക്കാം. മൂന്നാമത്തെ അപ്ഡേറ്റ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം പറഞ്ഞിട്ടുള്ള ഈ അപ്ഡേറ്റുകൾ രണ്ട് അപ്ഡേറ്റ് തുടക്കത്തിൽ പറഞ്ഞ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല. നമ്മുടെ ഡൽഹി പോലീസിന്റെ എല്ലാ എക്സാമും നടക്കാനായിട്ട് പോവുകയാണ്. അതായത് ഈ മാസം തുടക്കം മുതൽ അടുത്ത മാസം അവസാനം വരെ ഏകദേശം എക്സാം തന്നെയാണ്. I mean ഈ മാസം എന്ന് ഉദ്ദേശിച്ചത് ഡിസംബർ ആണ് കേട്ടോ, ഡിസംബർ ആയല്ലോ. അപ്പോൾ ഡിസംബർ തുടക്കം മുതൽ ഏകദേശം ജനുവരി, അടുത്ത മാസം എന്ന് ഉദ്ദേശിച്ച ജാനുവരിയാണ്. ജാനുവരി അവസാനം വരെ ഏകദേശം 2 മാസം നമുക്ക് എക്സാമോട് നിരത്തി എക്സാം തന്നെയാണ്. ഇത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന എക്സാമിന് പുറമെ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഏകദേശം ഞാനിപ്പം പറഞ്ഞു SSC CPOന്റെ examination, SSC CPO examination 12 മുതൽ ഏകദേശം നമുക്ക് 9 മുതൽ 12 വരെ ആ ഒരു എക്സാം നടക്കുന്നുണ്ട്. അതിനുശേഷം 16 മുതൽ 17 വരെ നമുക്ക് ഡൽഹി പോലീസ് ഡ്രൈവറിൻ്റെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവിൻ്റെ 18 മുതൽ 6 ജനുവരി വരെ നടക്കുന്ന കാണാൻ സാധിക്കും. അതിനുശേഷം ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ ഡൽഹി പോലീസിൻ്റെ തന്നെ മിനിമം +2 ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന 7 മുതൽ 12 വരെ അത് നടക്കുന്നുണ്ട്. അതിനുശേഷം ഹെഡ് കോൺസ്റ്റബിൾ അസിസ്റ്റന്റ് വയർലെസ്, അതായത് AWO, അതുപോലെ TPO, ഇതിൻ്റെയും എക്സാമിനേഷൻ 15 മുതൽ ഏകദേശം 22 വരെ എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. ഇതിന് ശേഷം നമുക്ക് എക്സ്പെക്റ്റേഷൻ ആണ് ഇനി പറയുന്നത്. ഇതിന് ശേഷം നമ്മുടെ SSCന്റെ MTS examination ഉണ്ടാകുന്നതായിരിക്കും. MTS examination മുമ്പോട്ട് നടക്കുന്നുണ്ടാവും. ഈ എക്സാമിനേഷനൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒന്ന് വിശ്രമിക്കുന്ന സമയത്ത് അടുത്ത കലണ്ടറും അടുത്ത വർഷത്തെ എക്സാമിനേഷനും നമ്മുടെ SSC GD കോൺസ്റ്റബിളും അതും എല്ലാം കൂടി അടുത്തത് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അർത്ഥമാക്കി വരുന്നത് നിങ്ങൾ നല്ല രീതിയിൽ പഠനം മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ള കാര്യം തന്നെയാണ്. കാരണം പഠനം നല്ല പോലെ മുമ്പോട്ട് കൊണ്ടുപോവുക. ഒരുപാട് എക്സാമിനേഷനാണ് ഒറ്റയടിക്ക് മുമ്പിലേക്ക് നമ്മുടെ വരുന്നത്. ഏതെങ്കിലും ഒന്നിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എൻ്റർ ആവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിനൊക്കെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധ PDF മെറ്റീരിയലും കാര്യങ്ങളും താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകും. അവിടെ ചോദിച്ചാൽ മതി. ഇതിൻ്റെയൊക്കെ PDF മെറ്റീരിയലും കാര്യങ്ങളും നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടീം തന്നെ നിങ്ങളെ അതിനാവശ്യമായിട്ടുള്ള സപ്പോർട്ടൊക്കെ നൽകുന്നതായിരിക്കും, പർച്ചേസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത്. സോ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ അപ്ഡേറ്റ് ഡൽഹി പോലീസിൻ്റെ. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. ഡൽഹി പോലീസ് എക്സാമിനേഷനാണ്. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇതിലൂടെ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാം. ഇതാണ് ഡൽഹി പോലീസ് എക്സാമിനേഷൻ്റെ ഡേറ്റ്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ നാലാമത്തെ ന്യൂസ് എന്ന് പറയുന്നത്. നാലാമത്തെ ന്യൂസിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ SSC MTSന്റെ വേക്കൻസി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് SSC MTS and ഹവിൽദാറിന്റെ vacancy release ചെയ്തിട്ടുണ്ടായിരുന്നു. 18 to 25 വയസ്സ് വരെയുള്ളവർക്ക് കേരളത്തിലെ മാത്രം ഞാൻ പറയുന്നില്ല കേട്ടോ. കഴിഞ്ഞ നമ്മൾ തുടക്കത്തിലുള്ള ആ ഒരു വീഡിയോയിൽ, അതായത് നമ്മുടെ ഇതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്ന സമയത്ത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം കേരളത്തിൻ്റെ വേക്കൻസി എത്ര വന്നിട്ടുണ്ട്, 103 വന്നിട്ടുള്ളത്, ലക്ഷദ്വീപിൻ്റെ ഇവിടെ വന്നിട്ടുണ്ട് നമ്മൾ പറഞ്ഞതാണ്. ടോട്ടൽ ഏകദേശം 6078 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ 18 to 25 വയസ്സ് വരെയുള്ള MTSലാണ്. അതുപോലെ തന്നെ 18 to 27 വയസ്സ് വരെയുള്ള MTSൽ കാണാൻ സാധിക്കും 732 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിൻ്റെ ഒഴിവ് ഇവിടെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നാലാമത്തെ ന്യൂസ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റിന്റെ വേക്കൻസി തിരുവനന്തപുരം കസ്റ്റംസിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 12ഓളം റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ GSTയിലേക്ക് CGSTയിലേക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് 13ഓളം വേക്കൻസി. അത് ഏകദേശം ടോട്ടലായിട്ട് 1138ഓളം നമ്മുടെ ഹവിൽദാർ പോസ്റ്റിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ടോട്ടൽ വേക്കൻസി ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 7948, 8000 ഒഴിവിൻ്റെ അടുത്താണ് ടോട്ടൽ ഇപ്പോൾ SSC MTSന് വേണ്ടി റിസർവ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ് അത് എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്ത വേക്കൻസിയാണ് ആസ് ഓൺ 27/11/2025 റിലീസ് ചെയ്ത വേക്കൻസിയാണ്. ഇതാണ് നമ്മുടെ നാലാമത്തെ SSC ഈ മാസം നമുക്ക് തന്നിട്ടുള്ള അപ്ഡേറ്റിൽ നാലാമത്തെ അപ്ഡേറ്റ് ആണിത്.
ഇനിയൊരു അഞ്ചാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ ആണ്. ചിലപ്പോൾ ഈ വീഡിയോ ഇടുന്ന സമയത്തോ അല്ലെങ്കിൽ മിക്കവാറും അതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ഇന്നോ അല്ലെ തുടർന്നുള്ള ദിവസങ്ങളിലോ ആയിട്ട് നമ്മുടെ SSC GD constable, ഇന്ന് സൺഡേ ആണ്, ഇന്ന് വരാൻ ചാൻസ് വളരെ കുറവാണ്. നമ്മുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ നോട്ടിഫിക്കേഷൻ ഈ മാസം ഉണ്ടാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുവരെ GD കോൺസ്റ്റബിളിൻ്റെ notification SSC release ചെയ്തിട്ടില്ല. ഒഫീഷ്യലി കൺഫേം ആയ കാര്യമായിരുന്നു, പക്ഷേ ടെൻറ്റേറ്റീവ് ആയതുകൊണ്ടായിരിക്കാം അവർ ആ ഡേറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട് ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും ഇതുവരെ അപ്ഡേറ്റ് ആയിട്ട് ലഭിച്ചിട്ടില്ല. എന്തായാലും SSC GDന്റെ നോട്ടിഫിക്കേഷൻ വരാനായിട്ടുണ്ട്. SSC GDന്റെ ഫിസിക്കൽ ഡേറ്റ്, അതായത് 2025-ന്റെ ഫിസിക്കൽ ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 12/11/2025 മുതൽ അത് നടക്കുന്നുണ്ടായിരുന്നു. പലർക്കും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വിജയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ജയിച്ചിനോ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ. ഒരുപാട് സുഹൃത്തുക്കൾ പാസ്സായിട്ടുണ്ട്. അതിൻ്റെ സന്തോഷവും കാര്യങ്ങളൊക്കെ അവർ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ SSC GDന്റെ അടുത്ത നോട്ടിഫിക്കേഷന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അത് വരുന്നുണ്ട്. അതുപോലെ SSC ഈ മാസം തന്നിട്ടുള്ളൊരു അപ്ഡേറ്റ് ആയിരുന്നു നമുക്ക് SSCന്റെ മെഡിക്കൽ നടക്കുന്നുണ്ട്, അത് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഇതിവിടെ ഉൾപ്പെടുത്താനുള്ള പ്രധാന കാരണം അടുത്ത നോട്ടിഫിക്കേഷൻ ഉടനെ ഉണ്ട്. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല വേക്കൻസി ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള SSCന്റെ വേക്കൻസി, I mean notification വരുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ നല്ല രീതിയിലുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്, പഠനവും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സീരീസിനെ കുറിച്ച് SSCന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ന്യൂസ് കാര്യങ്ങളൊക്കെ ഒരു മാസത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇങ്ങനെ ക്രോഡീകരിച്ച് തരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള അപ്ഡേറ്റുകൾ തീർച്ചയായിട്ടും മുന്നോട്ടേക്കും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ SSC GD കോൺസ്റ്റബിളിനെ തന്നെ ഓരോരോ സീരീസ്, അതായത് എന്താണ് SSC GD constable, അതിലോരോരോ ഫോഴ്സിൻ്റെ സീരീസ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വൺ ബൈ വൺ ആയിട്ട് തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് വരുന്നതായിരിക്കും. മറ്റ് നോട്ടിഫിക്കേഷൻ തിരക്കുകളൊക്കെ ആയതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഡിലേ വരുന്നത്. തീർച്ചയായും അത് മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇപ്പോൾ 5 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫസ്റ്റുള്ള 2 അപ്ഡേറ്റ് ആണ്. ഒന്ന് നമ്മുടെ SSC CPOന്റെ നോട്ടിഫിക്കേഷൻ, I mean slot സെലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടതും, പിന്നെ SSC സ്റ്റെനോഗ്രാഫറിൻ്റെ റിസൾട്ട് റിലീസ് ചെയ്തതുമായി ബന്ധപ്പെട്ട 2 അപ്ഡേറ്റുകൾ പറഞ്ഞു. ബാക്കിയുള്ളതും അപ്ഡേറ്റ് ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. ഫോർ എക്സാമ്പിൾ നമ്മുടെ Delhi Police എക്സാമിനേഷൻ, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ SSC GDന്റെ നോട്ടിഫിക്കേഷൻ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല, റിലീസ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ വളരെ വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കേണ്ട.